കാര്യങ്ങളല്ല വിട്ടുപിഴിച്ചില്ലാത്ത നടപടി നിയമപരമായി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് എം എൽ എ ആക്കിയ പാർട്ടിയും സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് പാർട്ടി കോൺഗ്രസ് പാർട്ടി അത് അരച്ചു നിൽക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ കേരളത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു മുഖമാണല്ലോ ഈ സുഹൃത്തു പറയുന്നത് അപ്പോൾ ഒന്നും രണ്ടുമല്ല ബസം കിടക്കിന് വരുന്ന പരാതികൾ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ് ഇത് ഇനിയെങ്കിലും അദ്ദേഹം ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുവാനും ചെയ്ത കാര്യങ്ങളെ സംരക്ഷണം പ്രൊട്ടക്ഷൻ സ്ഥാനം ഒരു മറയായി മാറാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി കോൺഗ്രസ് സ്വീകരിക്കേണ്ടതാണ് എന്തായാലും നിയമ നിയമത്തിൻ്റെ വഴിക്കുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് നിയമപരമായുള്ള നടപടികളും മുന്നോട്ട് പോകും ഇപ്പോഴും കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് നല്ല പിന്തുണ ഇദ്ദേഹത്തിന് കിട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അതല്ലെങ്കിൽ ഇത്രയധികം കുറ്റകൃത്യങ്ങൾ ചെയ്ത ചെയ്ത ഒരു കുറ്റവാളി എം എൽ എ സ്ഥാനം വഹിച്ചുകൊണ്ട് എം എൽ എ ഓഫീസിലും അതുപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റീസിലുമൊക്കെ തന്നെ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത് ഒക്കെ സംശയം ഉളവാക്കുന്നതാണ് പക്ഷേ കേരളത്തിൻ്റെ ജനങ്ങളുടെ സമാധാനവും മനസാക്ഷിയാണ് കോൺഗ്രസ് മനസ്സിലാക്കേണ്ടത് ഇത്രയും പ്രശ്നമുണ്ടായ ഉണ്ടായിട്ട് പോലും അതിനുശേഷം പൊതുപരിപാടിയിൽ പങ്കെടുത്തിട്ട് പോലും ഒരു പ്രകോപനം ഉണ്ടാ ഉണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ തയ്യാറായിട്ടില്ല എന്തായാലും വളരെ വളരെ മോശമാണ് കോൺഗ്രസ് തന്നെയാണ് ഈ കാര്യത്തിൽ എന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഗവൺമെന്റ് എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടുണ്ട് ഗവണ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പിന്നെ കേരളമാകെ അറിയപ്പെടുന്ന രാജ്യമാകെ അറിയപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ ചെയ്തതിൻ്റെ പേരിലുള്ള അറസ്റ്റ് നടന്നിട്ടുണ്ട് പക്ഷേ ഇന്ത്യയിലെ ഒരു മറ്റൊരു സംസ്ഥാനത്ത് നടക്കാത്ത നിലയിലുള്ള നിയമ നടപടികൾ മുഖം നോക്കാതെ തന്നെ പോലീസ് നിർവഹിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട് ഉദാഹരണം ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരുന്നു നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്തു തന്ത്രി കണ്ടേരു രാജീവിനെ അറസ്റ്റ് ചെയ്തു രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു പി സി ജോർജിന് അറസ്റ്റ് ചെയ്തു മോൺസൺ മാവുങ്കലിനെ അറസ്റ്റ് ചെയ്തു മഞ്ചേശ്വരം മുൻ എം എൽ എ അറസ്റ്റ് ചെയ്തു രാഹുൽ ഈശ്വരനെ അറസ്റ്റ് ചെയ്തു ഇതെന്നും ഒരു സംരക്ഷണവും എത്ര വലിയവനായിരുന്നാലും എത്ര സ്വാധീനമുള്ള വ്യക്തിയായിരുന്നാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സംരക്ഷണം കിട്ടില്ല എന്നുള്ള തെളിവായിരുന്നു ഈ ഒമ്പത് ഒമ്പതര വർഷക്കാലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വമുള്ള ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത് ആഭ്യന്തര ഓപ്പ് ഒപ്പ് വന്നിരുന്ന നിലയിലും പിണറായി വിജയൻ്റെ നിലപാട് ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്രയും സമൂഹത്തിൽ സ്വാധീനവും അതുപോലെ തന്നെ ബന്ധുവുള്ള വ്യക്തികൾ ഉണ്ടായിട്ട് പോലും അത് അവർ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുമെന്നു കൊണ്ടുവരുമെന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് ഇന്ത്യൻ ഏതെങ്കിലും ഒരു മറ്റു സംസ്ഥാനത്ത് ഇതേ രൂപത്തിലുള്ള നടപടികൾ ഒരു മുഖ്യമന്ത്രി സ്വീകരിച്ചായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റുമോ അതൊരു വികസന പ്രത്വങ്ങളുടെ കാര്യത്തിൽ റെക്കോർഡാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ വികസന പ്രത്രിനങ്ങളുടെ കാര്യത്തിൽ കേരളം മാതൃകയാണെന്ന് പറയുന്നതോടൊപ്പം തന്നെ കുറ്റകൃത്യങ്ങൾ ആര് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാലും ഏത് വമ്പൻ ചെയ്തു കഴിഞ്ഞാലും പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ആൾ കുറ്റവാളിയാണെങ്കിൽ അത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന നിഷ്പക്ഷമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് അത് കേരളത്തിൽ ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് പറയുന്നതല്ലോ

എന്ന് മാത്രമാണ് പറയുന്നത് ഇത് കോൺഗ്രസും കോൺഗ്രസിന്റെ ഉന്നതങ്ങളുള്ള ആൾക്കാരും ഉന്നതങ്ങളിലുള്ള ആൾക്കാരെന്ന് വെച്ചാൽ നയപരമായി തീരുമാനിക്കേണ്ട സംഘടനപരമായി തീരുമാനിക്കേണ്ട ആൾക്കാരും രാഹുൽ മാങ്കുട്ടവുമായി ഉള്ള ഒരു കൂട്ടുകച്ചവട കൂട്ടുകച്ചവടം എന്ന് പറയാൻ പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന വെച്ചാൽ ഒരു പരസ്പര ധാരണയാണ് അല്ലെങ്കിൽ പിന്നെ പിന്നെ രാജീവ് നടപടി പറഞ്ഞതുപോലെ നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞു എന്ത് നടപടിയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല നടപടി സ്വീകരിച്ചാലും കോൺഗ്രസിൻ്റെ പിന്നെ നേതൃത്വത്തിന് എം എൽ എസ് തന്നെ രാജിവെക്കണമെന്ന് പറഞ്ഞാൽ രാജിവെക്കാതിരിക്കുമോ അപ്പം ഇത് കോൺഗ്രസിൻ്റെ ഒരു മുഖമാണ് അതാണ് ഞങ്ങൾ പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് ഇതൊരു വ്യക്തിപരമായ കാര്യമാണെന്ന് ഗവർണർ കണ്ടാൽ തന്നെയും ഇത് കോൺഗ്രസിൻ്റെ ഒരു മുഖമാണ് ഈ സ്ഥാനമാനങ്ങളിൽ ഇരുന്നുകൊണ്ടാണല്ലോ ഈ കാര്യങ്ങൾ ചെയ്തത് ഇപ്പം പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ വള്ളം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് യുവതിയുടെ കയ്യിൽ കിടന്ന ഇപ്പൊ ഇപ്പൊ അറസ്റ്റ് ചെയ്ത കേസിൽ കേസിൽ യുവതിയുടെ കയ്യിൽ കിടന്ന ആഡംബര വാച്ച് ഊരി വാങ്ങി ആഡംബര ഷൂസ് ഊരി വാങ്ങി ആഡംബര ഫ്ലാറ്റ് വാങ്ങി നൽകുവാൻ നിർബന്ധിപ്പിച്ചു ഇനി ഇങ്ങനെയൊക്കെയുള്ള എല്ലാ എത്ര ഭീകരമാണ് എത്ര പിന്നെ പൈശാചികമാണ് എത്ര മനുഷ്യത്വരഹിതമാണ് എത്ര അഹങ്കാരത്തോടുകൂടിയാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരുടെ ആരുടെ പിന്മലത്തിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തും പിന്നെ ഇത്തരം അഹങ്കാരത്തോടുകൂടി എല്ലാരെയും വെല്ലുവിളിക്കുന്നു ഒരു ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്നു ഒരു രാഷ്ട്രീയ പാർട്ടിയെ വെല്ലുവിളിക്കുന്നു ഇതെല്ലാം നടത്തുന്നതിന് ആരുടെ പിന്തുണയാണ് ഉള്ളത് കോൺഗ്രസിന്റെ പിന്തുണ തന്നെയാണ് ഉള്ളത് കാരണം കഷ്ടമായ നടപടി ജീവിതത്തേക്ക് ഇനിയും പോകുന്നതിനു വേണ്ടി കോൺഗ്രസ് രാഹുൽ മാങ്കുട്ടത്തെ ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്കുകളാണ് നമ്മൾ അദ്ദേഹം പറയുന്ന അനുസരിച്ച് മുഖം നോക്കാതെയുള്ള കർശനമായ നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം പറയുന്നുണ്ട് അദ്ദേഹം ഇത്രയും നിഷ്ഠൂരമായ നടപടി കേരളം ഒരിക്കലും അംഗീകരിക്കില്ല അദ്ദേഹത്തിൻ്റെ പാർട്ടി ഈ കാര്യങ്ങൾ പരിശോധിക്കണം എം എൽ എ സ്ഥാനം ഒരു മറയാകാതിരിക്കണം കോൺഗ്രസിൽ നിന്ന് ഇപ്പോഴും രാഹുലിന് പിന്തുണ ലഭിക്കുന്നുണ്ട് കോൺഗ്രസ് ഉത്തരവാദിത്വം ഏറ്റെടുക്കണം സർക്കാർ നിയമപരമായി ചെയ്യേണ്ട എല്ലാ നടപടികളും ചെയ്യും പോലീസ് മുഖം നോക്കാതെയാണ് ഇത്തരം കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കുന്നത് തുടങ്ങി വലിയ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്